Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു കേക്കാണ് കേട്ടോ, ചോക്ലേറ്റ് കേക്കാണ് ചെയ്യണത്. ഇതിന് നമ്മൾ മൈദയോ മുട്ടയോ ചോക്ലേറ്റ് പൗഡറോ അതായത് കൊക്കോ പൗഡർ അതൊന്നും ചേർക്കണില്ല. ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് സൂപ്പർ ടേസ്റ്റിലൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാം. കുറച്ചായി കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഒരു ബിസ്ക്കറ്റ് കേക്ക് ഉണ്ടാക്കണമെന്ന് കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമാണ്. അങ്ങനെ ചെയ്യണതാണ് ഈ കേക്ക്. ഇതിനായിട്ട് നമ്മൾ സാധാരണ കേക്കിന് ചെയ്യണ പോലെ കാരമലൈസ് ചെയ്യേ, ബീറ്റ് ചെയ്യേ, അല്ലെങ്കിൽ അരിച്ചെടുക്കുകയോ അങ്ങനെയുള്ളതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കണത് ബർബൺ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ്, ബ്രിട്ടാനിയയുടെ. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഏത് ബിസ്ക്കറ്റ് വെച്ചിട്ടും ഇതുപോലെ നല്ലൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മൂന്ന് പാക്കറ്റ് ബർബൺ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ചും കൂടി വലിയ കേക്കൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസ്ക്കറ്റിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. പിന്നെ അതൊന്ന് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കാം, നമുക്ക് പൊടിക്കാൻ എളുപ്പത്തിനായിട്ടാണ്. അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടില്ലല്ലോ. പിന്നെ അതിൻ്റെ ക്രീമൊന്നും മാറ്റണമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അല്ലാതെ തന്നെയാണ് അത് പൊടിച്ചെടുക്കണത്. ഞാനിപ്പോൾ അത് കൈ കൊണ്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ച് എടുത്തതാണ്. എന്നിട്ട് പിന്നെ നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് പൊടിഞ്ഞും കിട്ടും, കുഴഞ്ഞൊന്നും പോവില്ല കേട്ടോ ക്രീം ഉണ്ടെന്ന് വെച്ചിട്ട്. അങ്ങനെ നമ്മൾ ആദ്യം കുറച്ച് പൊടിച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണാണ് പഞ്ചസാര ചേർത്തിട്ട് പിന്നെ ബാക്കിയുള്ള ബിസ്ക്കറ്റുകളും അതുപോലെ പൊടിച്ചെടുക്കണത്. ഇതിലേക്ക് നമ്മൾ ഈ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂണ് പഞ്ചസാര അല്ലാതെ വേറെ പഞ്ചസാരയൊന്നും പൊടിച്ച് ചേർക്കണില്ല. ഓൾറെഡി ബിസ്ക്കറ്റിന് മധുരം ഉള്ളതാണല്ലോ. ഇനി മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് പൊടിച്ചാൽ മതി. ഇനി നമ്മൾ അതിലേക്ക് ഒരു അര കപ്പ് പാലാണ് ചേർക്കണത്. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂണ് മെൽറ്റ് ചെയ്ത ബട്ടറാണ് ചേർക്കണത്. ഇനി ബട്ടർ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുക്കിംഗ് ഓയിൽ ചേർത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂണ് വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പുമാണ് ചേർക്കണത്. ഇനി ഇത് എല്ലാം കൂടിയിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഇളക്കി മിക്സാക്കി അതിൻ്റെ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇതിന് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ പതുക്കെ ഇളക്കി മിക്സാക്കി ബാറ്റർ റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ചും കൂടി പാലിൻ്റെ ആവശ്യം വരും കേട്ടോ. ബാറ്റർ കുറച്ച് തിക്കായിരിക്കും. അപ്പോൾ നമ്മൾ അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി പാല് ചേർക്കേണ്ടി വരും. ഏകദേശം നമുക്കൊരു മുക്കാൽ കപ്പ് പാലിനടുത്ത് മതിയാവും കേട്ടോ. അതിൽ കൂടുതൽ പാലിൻ്റെ ആവശ്യം വരില്ല നമുക്ക്. പിന്നെ ഓരോ തരം ബിസ്ക്കറ്റിൻ്റെ അനുസരിച്ച് പാലിൻ്റെ അളവ് വ്യത്യാസം വരും. ഞാനിപ്പോൾ ഇതിലേക്ക് നട്ട്സോ ഫ്രൂട്ട്സോ അങ്ങനെയുള്ളതൊന്നും ചേർക്കണില്ല കേട്ടോ. അല്ലാതെ സാധാരണ ഒരു ചോക്ലേറ്റ് കേക്ക് അങ്ങനെ ഒരു ഇതിൽ മാത്രമാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇത് നിങ്ങൾക്ക് നട്ട്സോ ഫ്രൂട്ട്സൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി. ഇത് കണ്ടോ, അപ്പോൾ ഇനി നമുക്കിനി അത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ എണ്ണ തടവി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കേക്ക് ബാറ്റർ പാത്രത്തിലേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ മടക്ക് മടക്ക് പോലെ വരുമ്പോഴാണ് അത് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോഴാണ് നമുക്ക് കേക്ക് കറക്റ്റായിട്ട് വീർത്ത് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവനിലല്ല ചെയ്യണത്, സ്റ്റൗവുമ്പോഴാണ്. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് ബാറ്റർ അതിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അത് മൂടി വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു മുപ്പത് മിനിറ്റ് മതി കേക്ക് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അടപ്പിന് ഇതുപോലെ ഹോളുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ടിഷ്യൂ വെച്ചിട്ട് അടച്ച് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ ചൂട് നിൽക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ ഒരു അരമണിക്കൂറായപ്പോഴത്തേക്കും നമുക്ക് കേക്ക് റെഡി ആയിട്ട് നല്ലോണം വീർത്ത് പൊങ്ങി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് വേവായിട്ടുണ്ടോയെന്നൊന്ന് ടൂത്ത് പിക്കും കൊണ്ട് കുത്തി നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ ദേ നല്ല ക്ലീനായിട്ട് നമുക്ക് ടൂത്ത് പിക്കിൽ ഒന്നും ആവാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കേക്കിനി ആ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് ചൂടാറാനായിട്ട് എടുത്ത് വയ്ക്കാം. നമ്മൾ പിന്നെ ചൂടാറാണ്ട് പാത്രത്തിൽ നിന്ന് നമ്മൾ കേക്ക് ഇളക്കി എടുക്കാൻ നോക്കരുത് കേട്ടോ. അന്നേരം പിന്നെ അതിൽ നിന്ന് വിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, കേക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രത്തിൽ നിന്ന് പതുക്കെ വിടിയിച്ച് എടുത്ത് അതിൻ്റെ സൈഡിലൊക്കെ വെച്ചിരുന്ന ബട്ടർ പേപ്പറാണ് കേട്ടോ വീണത്. അങ്ങനെ നമ്മുടെ കേക്ക് തണുത്തിട്ട് നമ്മൾ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുത്ത് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് നമ്മുടെ കേക്ക് കിട്ടിയിട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഏത് കേക്കായാലും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ മുറിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടാവില്ല കേട്ടോ. ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാലാണ് നല്ല പെർഫെക്റ്റായിട്ട് അതിൻ്റെ ആ ടേസ്റ്റ് ശരിക്കും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കേക്ക് നല്ലോണം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ പതുക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല സോഫ്റ്റാണ്. അങ്ങനെ നമ്മൾ മൈദയോ മുട്ടയോ അല്ലെങ്കിൽ കാരമലൈസ് ചെയ്ത സിറപ്പോ ചോക്ലേറ്റ് പൗഡറോ അതൊന്നും ഇല്ലാണ്ട് ഈസി ആയിട്ട് സൂപ്പർ ടേസ്റ്റിലുള്ള ചോക്ലേറ്റ് കേക്ക് റെഡിയാക്കിയത് കണ്ടില്ലേ? അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. ഈസി അല്ലേ നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. രണ്ട് മൂന്ന് പാക്കറ്റ് ബർബണിൻ്റെ ബിസ്ക്കറ്റ് മേടിച്ചാൽ നമുക്ക് ഇതുപോലെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ആയാലും ചായക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ്. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടി കേട്ടോ. കണ്ടോ, ചോക്ലേറ്റ് കേക്ക്. അപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടമാവും ഈ കേക്ക്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ, എന്നാലേ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.